പിതാവിന്റെയും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ജൂൺ മുപ്പതാം തീയതി തിങ്കളാഴ്ച അമ്മേ അമ്മേ പരിശുദ്ധം ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന മധ്യസം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസന കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

എൻ്റെ കർത്താവ് സഭയിലുള്ള സന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുവതിയാൽ കൃപാ സൽത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പരശുത്തമയുടെ മാധ്യസ്ഥതാൻ പതിനായിരക്കണക്കിലും മക്കൾ കർത്താവ് ഉടമ്പടി എടുത്ത് ജീവിക്കുന്നുണ്ട് ഈശോ അവരിന്ന് രാവിലെ ചെല്ലുന്ന ഒരു പ്രത്യക്ഷ പ്രാർത്ഥനയോട് ചേർത്ത് കൊണ്ട് അങ്ങനെ മക്കളുടെ കണ്ണുനീരി ഇപ്പോൾ ഒപ്പിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ അങ്ങനെ മക്കൾ ഇന്ന് അങ്ങനെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥനയെ കൂടിക്കൊണ്ട് പോടന്നു പോകുന്ന സ്ഥാപനങ്ങൾ കർത്താവിൻ്റെ ഇൻ്റർവ്യൂകൾ ടെസ്റ്റുകൾ പരീക്ഷകൾ അവരുടെ ജീവിതയാവനങ്ങൾക്ക് വേണ്ടിയും കുടുംബം പോറ്റാൻ വേണ്ടി അവരുടെ അധ്വാനങ്ങൾ തൊഴിലുകൾ അവരെടുക്കുന്ന കാര്യങ്ങളെല്ലാം അവരെന്ത് കാര്യമാണോ മനസ്സിനെ വേദനിപ്പിക്കണത് ഏത് കാര്യമാണോ ചിന്തയാണോ അവരുടെ മനസ്സിനെ അലട്ടണത് അതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ പരിശുദ്ധമ ദേവത മധ്യസ്ഥത്തിലെ ഞാൻ ഈശ്വയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ട് പൂർണ്ണമായി കർത്താവിന് നിങ്ങളതിൽ നിന്ന് വിടുവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ വിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിന് ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാകട്ടെ നിൻ്റെ സംസാരങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങൾ അത് നല്ലതോ ചീത്തയായാലോ നടപ്പിൽ വരുത്താൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക ക്രമീകരണം നിങ്ങൾക്ക് ലഭിക്കട്ടെ ദൈവത്തിലെ തർക്കങ്ങൾ നിൻ്റെ കുടുംബത്തിലുണ്ടെങ്കിൽ സഹോദര തമ്മിൽ മാതാപിതാക്കന്മാർ തമ്മിൽ എല്ലാം ഉണ്ടാകുന്ന തർക്കങ്ങൾ എത്രയും വേഗം പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിന് ആശംസിക്കാൻ അല്ല ചെയ്ത കർത്താവിൻ്റെ അപ്പോസ്റ്റികമായ അധികാരത്താൽ ഞാൻ നിൻ്റെ കുടുംബത്തിന് ആശംസിക്കുന്നു ഹൃദയത്തിലെ ബ്ലോക്കുള്ളവരുണ്ട് കരളിനെ ഫാറ്റ് ലിവർ ഉള്ളവരുണ്ട് കിണ്ണിക്ക് ബൾജിങ്ങുള്ളവരുണ്ട് ചുരുങ്ങുന്നവരുണ്ട് അവർ നട്ടലിനെ കശേരിക തെറ്റിപ്പോയവരുണ്ട് പലതരത്തിലും എടുക്കാൻ പറ്റാത്തവരുണ്ട് ഇനി വേരെടുത്ത കുഞ്ഞുങ്ങളെ പോറ്റോന്നോർത്തോണ്ട് കണ്ണീരിടുന്നവരുണ്ട് അവരെല്ലാം കൃപാസം നടത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ മാധ്യസ്ഥത്തെ നീശോ എന്നാകുമ്പോഴത്തേക്ക് സൗഖ്യം പ്രാപിക്കട്ടെ നിത്യഭിതാവുമ്പത്തോനും പരിശുദ്ധാർമ്മമായ സവിശല നീക്കാമേ എൻ്റെ മക്കളെ കുറേ ഈ കുറേ ഈ ജീവിത പ്രശ്നങ്ങളെ അവരുടെ പ്രാർത്ഥനയെ സ്പാർക്ക് ചെയ്യാൻ പ്രാർത്ഥനയ്ക്ക് പൊരി ഉണ്ടാകാൻ ഇപ്പം നമ്മൾ കിക്ക് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് സ്പാർക്ക് ചെയ്തിട്ടല്ലേ ഈ ബൈക്ക് സ്റ്റാർട്ടാകണത് അപ്പം അത് അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയ്ക്ക് പൊരി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ സംഭവം പ്രാർത്ഥിക്കുന്ന വിഷയത്തെക്കുറിച്ച് നമ്മളത് മീൻ ചെയ്താൽ മതി നമ്മൾ ഉദ്ദേശിച്ചാൽ മതി അപ്പം ഉദ്ദേശിക്കുമ്പോൾ ദൈവസനം ഉണ്ടാകണം ദൈവവിശ്വാസം ഉണ്ടാകണം പ്രത്യാശ ഉണ്ടാകണം അതെ വചനത്തിൽ എന്ത് എഴുതിയാലുവേ ഓരോ അണ്ണന്മാരങ്ങനെ മനസ്സിലാക്കണമെന്നില്ലേ ഇതുപോലെ പ്രാർത്ഥന നമ്മ ഒത്തിരി വാരി പ്രാർത്ഥിക്കും അപ്പൊ ചിലരുടെ പ്രാർത്ഥന അവരെ ഉദ്ദേശിച്ചാണ് പ്രാർത്ഥിക്കണത് ചില പ്രാർത്ഥന അത് ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രാർത്ഥിച്ചു പോകുന്നതാണ് അപ്പം അത് ഇപ്പം നമ്മളത് പ്രാർത്ഥിക്കുന്ന മീൻ ചെയ്യണം നമ്മളത് ഉദ്ദേശിക്കണം കാര്യപ്പം തന്നെ അതാണ് രോഗിയോടും കർത്താവ് ചോദിക്കും നീ യഥാർത്ഥത്തിൽ സുഖം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ യോഹനൻ അഞ്ച് ആറ് അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു അവൻ വളരെ നാളായി കിടപ്പിലാണെന്ന് യേശു യേശു ചോദിച്ചു ചോദിച്ചു സുഖം സുഖം പ്രാപിക്കാൻ പ്രാപിക്കാൻ നിനക്ക് നിനക്ക് നാളായിട്ടോ അതായത് യഥാർത്ഥത്തിൽ നീ ആഗ്രഹിക്കുന്നുണ്ടോ സുഖം പ്രാപിക്കാൻ കാര്യേ ഇതാണെൻ്റെ വിധിയെന്ന് വിധിയോട് ചില ആൾക്കാർ സമരസപ്പെട്ടു പോകും കണ്ടീഷൻഡായി പോകും ആൾക്കാർ അപ്പോൾ അവർക്ക് ആ അതായത് ദൈവത്തിൻ്റെ ആവശ്യം പോലെ ആ സുഖം പ്രാപിക്കണേ സുഖം പ്രാപിപ്പിക്കും നോക്കട്ടെ എന്നാ പുള്ളിക്കാരൻ അതിൻ്റെ അത് മെഴുകിയിരിക്കുകയും അപ്പം അതുകൊണ്ട് ഈശോ അവൻ്റെ ബോധ ഇത് കൊണ്ടുവരും അവൻ്റെ അവബോധ തലത്തിൽ അവൻ അവൻ പറയണത് സുഖം എൻ്റെ വിധി വിടയ്ക്കണമെന്നായിരിക്കും തീരണത് ആ തീരണ തീരട്ടെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട് തീരണേ തീരട്ടെന്ന് നടക്കുന്ന ആൾക്കാരുണ്ട് അത് അത് പുറത്ത് പറയത്തില്ല എൻ്റെ ഉള്ളു മനസ്സിലുണ്ടാവുക അതിനെ ഈശോ മുകളിൽ കൊണ്ടുവരികയാണ് എന്താണ് നിൻ്റെ വിധി തിരുത്താൻ പോകുന്നു ഡു യു മീൻ ഇറ്റ് നീ അത് ഉദ്ദേശിക്കുന്നുണ്ടോ നീ ആഗ്രഹിക്കുന്നുണ്ടോ അപ്പോൾ ഏ സ്മൈലോൾ അപ്പോഴാണ് അയാൾ പറയണത് എനിക്ക് എന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന് പറയുന്നത് ഇത് പ്രാർത്ഥനയെ സ്പാർക്ക് ഉണ്ടാക്കുന്നതാണ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മീൻ ചെയ്താൽ ഉടനെ പ്രാർത്ഥനയെ പൊരി ഉണ്ടാവും പ്രാർത്ഥന ഉണ്ടാകും സ്പാർക്ക് ഉണ്ടാകും അത് അത് എപ്പോഴും ഇതുപോലെ ആയിരിക്കണം നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് നമ്മൾ ഓൺ ചെയ്യണം അത് മീൻ ചെയ്യണം അത് നമ്മൾ അതുപോലെ ഉദ്ദേശിക്കണം കറക്റ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഞാൻ ഉദ്ദേശിച്ച് തന്നെ പ്രാർത്ഥിക്കണം അല്ല ആൾക്കാരും പറയാം അതിന് ഈ ആത്മാർത്ഥമായിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയത്തില്ലേ അതാണ് ഈ സാധനം പ്രാർത്ഥന സ്പാർക്കുണ്ടാക്കുന്നത് എന്താ കാര്യം വച്ചാൽ എപ്പോഴും ഞാൻ മനസ്സിലാക്കണം ഈ വചനം ഉണ്ടല്ലോ വചനം എപ്പോഴും നമ്മളിങ്ങനെ ഇടക്കിടക്ക് വായിക്കാനുള്ളത് എപ്പോഴും വായിക്കണം എന്ന ഞാൻ നിങ്ങളോട് പറയണത് നിങ്ങളുടെ പരാധീനതകൾ ദൈവത്തോട് പറയണം കർത്താവേ ഇപ്പോൾ ഞാനിപ്പോൾ കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എനിക്ക് പണ്ട് ഭയങ്കര ഈ കുർബാന സ്വീകരിക്കുമ്പോൾ വല്ലാത്ത ഇൻറ്റിമസി ആയിരുന്നു എൻ്റെ കണക്കം നിറയുമായിരുന്നു ഇപ്പോൾ കുറേ നാളായിട്ട് കണക്കം നിറയണില്ല അപ്പോൾ എന്ന് പറയുന്നത് വലിയ കുഴപ്പമുണ്ടാവും ഞാൻ എങ്ങനെ ചിന്തിച്ചോക്കിയിട്ട് ഹരിച്ച് കുണിച്ചു നോക്കിയിട്ട് കുഴപ്പം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അപ്പോൾ ഞാൻ ഇപ്പോൾ ഈശോ പറയാൻ തുടങ്ങി ഈശോ എനിക്ക് കമ്മ്യൂണിസ്റ്റ് സ്വീകരിക്കുമ്പോൾ ഒരു ഇൻറ്റിമസി വേണമെന്നപ്പോഴത്തേക്കാളും ഉണ്ട് ഇല്ലെന്നല്ല ഇപ്പോഴത്തെ ആൾക്കാർ ഇതിന് ഒരു അറ്റുമാറുതി ആത്മീയത അനുഭവത്തിൽ ആത്മീയ ഇല്ലേ അത് നമ്മൾ കുറേ ക്ലേശത്തെ പ്രാർത്ഥിക്കുമ്പോഴാണ് അതിനൊക്കെ കുറച്ചുകൂടി വിലയുള്ളത് അല്ല നിങ്ങളൊക്കെ ഓർക്കണത് ഇതിൻ്റെ ക്ലേശം കഴിയട്ട ചില ആൾക്കാർ ഉടമ്പടി തിരി വാങ്ങിച്ചോണ്ട് പോകും എന്നിട്ട് ഞാൻ ചേച്ചി ഉടമ്പടി ഇടമ്പടി എടുത്തടാം എടുത്തേ കത്തിച്ചിട്ട് നീ കത്തിച്ചിട്ടില്ല അതേ മകളെ പ്രസവിക്കാമെന്ന് നിപ്പുണ്ട് അവളുടെ പ്രസവം കഴിഞ്ഞ് പോകുമ്പോഴേ തിരി എന്ത് പറയാനാണ് കാര്യം നമ്മളെ ചെ വെള്ളമെല്ലാം തിരയെല്ലാം ഒഴിഞ്ഞു പോയിട്ട് വല്ലവർക്കും കടലിൽ കുളിക്കാൻ പറ്റുക ആ തിരയിലാണ് ആൾക്കാരെ കുളിക്കുന്നത് പ്രശ്നങ്ങളിലാണ് പ്രാർത്ഥന പ്രശ്നവും കിട പ്രാർത്ഥനയും ഉണ്ടാവും അത് രണ്ടും ഒരുമിച്ച് പോകും